ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ പുതിയൊരു ചാനലിലാണ് നിൽക്കുന്നത്. പുതിയൊരു ചാനൽ എന്ന് വെച്ചാൽ കല്യാണത്തിന് ഒരുപാട് വീഡിയോസുകളൊക്കെ ഇതിൽ വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ
കാരണം എനിക്ക് കല്യാണത്തിന് നേരങ്ങത്തിൽ വീഡിയോസ് ഒന്നും ഇടാൻ പറ്റില്ല. ഞാൻ ഇവരോട് എല്ലാവരോടും ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ നോക്കണ്ട, കാരണം നമ്മുടെ പ്രേക്ഷകർ ഓരോരുത്തരും കാണാൻ ത്വര പിടിച്ച് നിൽക്കുകയാണ്. ആ ടൈമിൽ എന്താണ് ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിൽ പോലും ബാക്കിയുള്ളൊരു വീഡിയോ ഇടുമ്പോൾ അതെന്താവും, എല്ലാവർക്കും കാണാം.
അതെ അതെ
അപ്പോൾ നമുക്കെന്തായാലും ഞങ്ങൾ ആദ്യം പറഞ്ഞായിരുന്നു എല്ലാവരെയും വിളിച്ച് കല്യാണം നടത്താനുള്ള ഒരു ഇത് നമ്മളെ ഓഡിറ്റോറിയത്തിനോ കാര്യത്തിനോ ഇല്ല.
അതെ അതെ
അപ്പം എനിക്ക് അതിൽ ഭയങ്കര ഇടങ്ങാറുണ്ട്. അപ്പം നമ്മളെ ഭാഗം ക്ലിയർ ആക്കാന്ന് വെച്ചാൽ വീഡിയോസ് ഇടൽ മാത്രമാണ്. കാരണം ആ ഒരു കല്യാണ ഫീലിങ് മൊത്തത്തിൽ നിങ്ങൾക്ക് കിട്ടണം.
അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഒരുപാട് സന്തോഷമുണ്ട്. അതിലുപരി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
അപ്പൊ മക്കളെ, ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ചാനൽ ഇതിലൂടെ അങ്ങോട്ട് ക്ലിക്കായി കിട്ടി. അഥവാ ചക്കയുടെ ഒരു കല്യാണത്തിന് നമ്മളെത്ര എഫേർട്ട് എടുത്താലും നമുക്ക് അതിൽ ഈ ചാനലും കൂടി നമ്മുടെ
വണ്ടി മുമ്പ്
ബിൽഡായി വന്നു. അതൊരു വലിയൊരു കിട്ടലാണ്. കാരണം നൗഫലിനെ സ്നേഹിക്കുന്നവര് അഥവാ ചക്കരനെ സ്നേഹിക്കുന്ന, നൗഫലിനെ ഫാമിലിനെ സ്നേഹിക്കുന്നവരാണ് നമ്മളെ സബ്സ്ക്രൈബേഴ്സായിട്ട് വന്നിട്ടുള്ളത്. ഓൽക്ക് കൊടുക്കുന്ന അതേ സ്നേഹങ്ങൾ ഓരോ വീഡിയോയിലും നമുക്കും തരുന്നുണ്ട്. അതിൽ വലിയൊരു സന്തോഷമാണ്. അപ്പൊ ഇനി നിജാസിൻ അല്ലേ, ഇനി നിജാസിന് അങ്ങോട്ട് പോണ സംഭവം നമ്മളെ വീഡിയോയിൽ ഉണ്ടാവും, ചാനലിൽ ഉണ്ടാവും.
അല്ല, അത് നിജാസിൻ്റെ അങ്ങോട്ട് പോകണല്ലേ ഇൻഷാ അല്ലാ. അതെന്തായാലും നമുക്ക് നല്ല അടിപൊളി വൈബാവും. കാരണം ദൂരത്തേക്ക് കല്യാണം ആവുന്നുണ്ട്.
അതെ, കൊറേ.
സത്യം പറഞ്ഞാൽ വീട്ടുകാരും ഇപ്പം അമ്മായിമാരും കുടുംബക്കാരൊക്കെ അതൊരു ടൂറായിട്ട് പ്ലാൻ ചെയ്തെടുക്കുക.
അതെ അതെ അതെ
സത്യത്തിൽ അങ്ങനെ തന്നെയാണ്. പക്ഷെ അവർക്കൊക്കെ ഒരു ടൂറാവും, പക്ഷെ നമ്മക്കൊക്കെ ഒരു ഇടങ്ങേറൊക്കെ തന്നെയാണ് ഇത്രയും ദൂരം. കാരണം എന്തെങ്കിലുമൊക്കെ ഒന്ന് പോയി വരണമെങ്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോഴത്തെ ആ ഒരു ടൂറല്ല പിന്നീടുള്ള ലൈഫ്.
അതെ, അത് ശരിയാ. പക്ഷെ
പിന്നെ ഈ പറഞ്ഞു. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓളൊരു തെരഞ്ഞെടുത്ത ബന്ധമാണ്.
അതെ
പിന്നെ പിന്നെ ഞാനതിന് കുറേയൊക്കെ നമ്മൾ എതിർത്തിക്കണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് മൂത്തോളോ കുറേ ദൂരെയാണ്. അപ്പോൾ രണ്ടാമത്തോളും അങ്ങനെ ദൂരെ പോയി കഴിഞ്ഞാൽ ഉമ്മ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും, അങ്ങനെയുള്ള ഇതൊക്കെ ആയിരുന്നു എനിക്ക്.
അതെ
പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓളുടെ ഒരു ആഗ്രഹവും സത്യം പറഞ്ഞാൽ ഇതുവരെ നടക്കാത്ത പ്രശ്നം ഇതാണ്. ഏത് ചെറുപ്പം മുതലേ ഒരുപാട് കഷ്ടപ്പെട്ട് എല്ലാ കഷ്ടപ്പാടുകളും അറിഞ്ഞ് ജീവിച്ച ഒരാളാണ്. ആദ്യമായിട്ടൊരു ആഗ്രഹം പറയുമ്പോൾ നമ്മൾ പിന്നെ ഞാൻ പിന്നെ അങ്ങോട്ടാണ് ചിന്തിച്ചത്, അങ്ങനെ അതങ്ങനെ അങ്ങോട്ട് ആയിക്കോട്ടെ, ഓള് തെരഞ്ഞെടുത്ത ബന്ധമല്ലേ, ഇനിയിപ്പോൾ ഓൾക്ക് അതിൽ അത്രമേൽ വിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ അന്വേഷിക്കുകയൊക്കെ ചെയ്ത് നല്ല ഫാമിലിയാണ് നല്ല കുടുംബമാണെന്നൊക്കെ അന്വേഷിച്ചിട്ട് തന്നെയാണ് നിന്നത്.
അതെ, ഒക്കെ ഹയറാട്ടെ എന്തായാലും
പിന്നെ ദൂരെ ഒരു പ്രശ്നമാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇങ്ങനെ ഫോണും സാങ്കേതിക വിദ്യകളുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്താ മറ്റേ നമ്മളെ കൂട്ടുകാരന്മാരെ കുറിച്ചിട്ട് എനക്ക് എന്താണ് പറയാ?
എനിക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സത്യം പറഞ്ഞാൽ ഇവരെ നമ്മൾ കൂട്ടുകാരന്മാരായിട്ടല്ല കണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ കൂടെ പിറപ്പുകളായിട്ടാണ് ഞാൻ എല്ലാത്തിലും. കാരണം ഞാൻ ഇവരോട് ചൂടാവലുണ്ട്, എടാ അതെടുത്തു എന്ത് പണിയാണ് കാട്ടണം അങ്ങനെയാണ്. കാരണം നമുക്ക് ഒരാളെ നിർത്തുമ്പോൾ നമ്മൾ അവരെ പരിഗണിക്കണത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടാവണതും രണ്ടും പിന്നെ അത് ചെയ്യൂട്ടോ എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്.
അതെ അതെ അതെ
ചൂടാവണത് സ്നേഹം കൊണ്ടുള്ള ചൂടാവലാണ്.
അതെ.
ഓക്കെ, കാരണം അവർക്ക് ആ ഉത്തരവാദിത്വം കൊടുത്തിട്ടാണ്, അത് അവർക്ക് കൊടുക്കുന്ന പരിഗണനയാണ്. ഓക്കെ, അപ്പം എന്തായാലും എല്ലാം ഭംഗിയായിട്ട് ഓരോരുത്തരും ഓരോ ഉത്തരവാദിത്വം ചെയ്തുകൊണ്ടാണ് കല്യാണം മാക്സിമം
പക്ഷെ എനിക്ക് എൻ്റെ ഒരു വലങ്കൈ പോയൊരു ഫീലിംഗ് ഉണ്ടാവും, എന്റെ നെഞ്ഞ് പൊട്ട.
അല്ല അല്ല, സത്യം ചക്കര എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനൊക്കെ ആണെങ്കിൽ വീട്ടിലേക്ക് ആദ്യം കയറി ചെല്ലുമ്പോൾ ചക്കര എവിടെ, ഉമ്മ ചക്കര എവിടെ എന്നാ ചോദിക്കുക.
ഇപ്പോഴും
ഇപ്പോഴും അത് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് സത്യം. അതിമെന്ന് മാറാൻ ഇതുവരെ കഴിഞ്ഞില്ല. ഇപ്പൊ ഇന്നടക്കം ഞാൻ പോകുമ്പോ ഉമ്മ ചക്കര, ആ ചക്കര അല്ല അല്ലേ. അതായത് ഇപ്പൊ സത്യം പറഞ്ഞ ഉമ്മാക്ക് വല്ലാതെ അങ്ങനെ ആയിട്ടില്ല. ഉമ്മ ഞാൻ ഒറ്റപ്പെടൽ എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാല് സിനു പ്രസവത്തിന് പോവും, അതേമാതിരി സോഫി ഓളെ നാട്ടിക്ക് പോവും.
സിനിമ പോകാൻ
അപ്പോഴാണ് ഉമ്മ ആ കയ്യത്തടാന്നാവുക.
പക്ഷെ എനക്ക് എൻ്റെ ഒരു മകളെ എൻ്റെ ഒരു മകളായിട്ടാണ്.
ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് എൻ്റെ എല്ലാ കാര്യങ്ങളും അവളുടെ എല്ലാ
അല്ല ഉം. അല്ല, ഇന്റെ സത്യം പറഞ്ഞാൽ സിനു ഇവിടുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സിനു അധികം ഇപ്പോൾ ഓരോ ആവശ്യങ്ങൾക്ക് ഓളെ വീട്ടിൽ തന്നെയല്ലേ ഉണ്ടാവലുണ്ടായിരുന്നു.
പ്രഗ്നന്റ്.
ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ നമ്മളെ അടുത്തുള്ളത് ഇന്റെ എല്ലാ റൂം വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ ഓളെ തന്നെയാണ്, ചക്കരയാണ് ചെയ്തായിരുന്നത്.
അതെ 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 അതെ.
എന്തായാലും അതൊക്കെ ഭയങ്കര മിസ്സിങ് ആണ്. പിന്നെ ഓള് മിസ്സിങ് ആണ് വെച്ചിട്ട് നമുക്ക് ഓളെ പിടിച്ചിർത്താനൊന്നും പറ്റൂല. ഓൾക്കൊരു ജീവിതമുണ്ട്, ഓൾക്കൊരു കുടുംബമുണ്ട്.
പിന്നെ അതെ അതെ, നിങ്ങളെല്ലാരും പ്രാർത്ഥിക്കുക അവിടെയൊക്കെ ഹൈറാവാനും എല്ലാരും ജീവിതം ഉഷാറാവാനും.
പ്രായമേറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ജീവിതവും ഓക്കെ.
ഉഷാറാ.
മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മൾക്ക് ഓളെ എന്നും നമ്മളെ കൂടെ വേണമെന്നൊന്നും നമുക്ക് ആഗ്രഹിക്കാൻ പറ്റൂല. കാരണം പെൺകുട്ടിയാണ്.
അതെ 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 അതെ
എന്നാ ഒരു വയസ്സ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കല്യാണങ്ങൾ വന്നില്ലെങ്കിൽ ഇതിനേക്കാളും വലിയ ടെൻഷനാവും അത്.
അതെ അതെ
അപ്പോൾ ഇപ്പോൾ കുറച്ച് ടെൻഷനും അടങ്ങാറുകളൊക്കെ ഉണ്ടാവും. ഇൻഷാ അല്ലാ അതൊക്കെ മാറും.
അതെ, തീർച്ചയായും തീർച്ചയായും.
എന്തായാലും ഒരു നല്ല രീതിക്ക് ജീവിച്ച കണ്ടാൽ മതി. എനിക്ക് ഞാൻ എന്തായാലും ഓൾറെഡി ഓൾമോസ്റ്റ് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ, കാരണം ഇപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് 27 വയസ്സാണ്.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
27 വയസ്സിൽ ഒരു കുട്ടിയുടെ കല്യാണം ഒരു വാപ്പാടെ ഫീലാണ് എനിക്ക് വരുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ആ ഒരു വൈബ് തന്ത വൈബിലേക്ക് എത്തി.
സത്യം.
പക്ഷേ എന്താ പറയുക, എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് നമ്മളില്ലേ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര, അതായത് ഒന്നാമത് ഈ കല്യാണം ഇത്രയും ഗംഭീരമാക്കാനുള്ള തീരുമാനം എന്താ വെച്ചാൽ ഈ ചക്കര ആ കല്യാണത്തിന്റെ ഒരാഴ്ച വരെ ഓള് ഫീലിങ്ങിലും ഓള് ടെൻഷനിലും ഓളെ മുഖം ആകെ കണ്ണും മുറൊക്കെ ആകെ കൊണ്ടായിരുന്നു.
ഓ, ബുദ്ധിമുട്ടുകളുടെ ഇടയിൽ തന്നെ ആയിരുന്നു ഫുള്ള്. അതെ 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 അതെ.
ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് എല്ലാം റാഹത്താക്കി നടത്തി കൊടുത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അൽഹംദുലില്ലാ.
എന്തായാലും നമ്മൾ മെയിനായിട്ട് നമ്മളെന്താ വെച്ചാൽ പടച്ചോനോടാണ് നന്ദി പറയുന്നത് കേട്ടോ.
നന്ദി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
കാരണം ആ ഒരു ടൈമിൽ ഇനി ഉപ്പാക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയോ അല്ലെങ്കിൽ ആ ഹോസ്പിറ്റൽ കേസിൽ എന്തെങ്കിലുമൊക്കെ പറ്റുകയോ, കാരണം മരണക്കിടക്കയിൽ നിന്ന് നീച്ചു പോകുന്നത് അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അതെ അതെ അതെ
കാരണം നമ്മളിവിടുന്ന് കൊണ്ടുപോകുമ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ഡോക്ടർ കാര്യങ്ങളുണ്ട്.
അതെ അതെ, നമ്മള് വീഡിയോ എടുക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്.
10 മിനിറ്റിലെ ജീവിതമല്ല ഒരിക്കലും നമ്മുടെ ജീവിത ലോകമല്ല.
അതെ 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 അതെ,
കാരണം അത് പറയുമ്പോൾ എന്താണ് അക്സെപ്റ്റ് ചെയ്യുക, ആളുകൾ എന്താണ് വിചാരിക്കുക, ടെൻഷൻ അടിക്കുക, ഒരുപാട് കാര്യങ്ങളില്ല. അപ്പം അതൊന്നുമല്ല, ഡോക്ടർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ അത് തിരിച്ചു കിട്ടുന്ന ഒരു ഉറപ്പില്ല എന്ന് പറഞ്ഞ കൊടുത്തുനിന്ന്. അപ്പോൾ കല്യാണമാണോ വാപ്പയാണോ എന്താ എല്ലാം നമുക്ക് വേണം. വാപ്പയും വേണം, കല്യാണവും വേണം, ഓൾക്കൊരു ജീവിതം തുടങ്ങണം, വാപ്പാക്ക് തിരിച്ചു വരണം, ഒക്കെ പാടെ ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുന്ന ടൈമിൽ പഠിച്ചോ തുണച്ചു എന്നേ പറയണുള്ളൂ.
ഒക്കെ ഒരുമിച്ച്. അത്ര അത്ര അള്ള എല്ലാം ഹയറാക്കി തന്നു. ഇതുവരെ എല്ലാം ഹയറാണ് അൽഹംദുലില്ലാ.
ഒക്കെ എന്തായാലും പിന്നെ കൂടെ നിന്ന് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, എല്ലാവർക്കും നമ്മൾ ഒരു നന്ദി അറിയിക്കുകയാണ്.
അതെ
അപ്പം എന്തായാലും ഈ ചാനൽ മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇവൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ ഇനി വരും.
അതെ, ഇൻഷാ അല്ലാ.
ഓരോരുത്തർക്കും ഓരോ ജീവിതശൈലിയാണ്. എൻ്റെ ജീവിതശൈലി ആവില്ല ഇവരുടെ ജീവിതശൈലി.
അതെ അതെ
ഇവർക്കൊരു കുടുംബം കാര്യങ്ങൾ, ഭയങ്കര ഹാപ്പി ലൈഫ് തന്നെ. എൻ്റെ ഏകദേശം എൻ്റെ ഒരു കാറ്റഗറിയിലൂടെ വന്ന ഒരാളാണ് താഹിറും.
അതെ,
അതായത് ഇനി ഞാനത് പറയുന്നില്ല, ഓൻ ഇൻഷാ അള്ളാ ഓൻ്റെ ലൈഫ് സ്റ്റൈലൊക്കെ ഓൻ പറയണതാവും.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഏകദേശം രണ്ടാളും ഒരേ കാറ്റഗറിയിലൂടെയൊക്കെ കടന്നു പോകുന്നു. പക്ഷെ എൻ്റെ അത്ര തന്നെ ഉണ്ടായിട്ടില്ല അല്ലേ?
ഇപ്പൊ അൽഹംദുലില്ലാ. അതാ എനിക്ക് സപ്പോർട്ട് വാപ്പ ഉണ്ടായിരുന്നു.
അല്ല, ആ വാപ്പ ഉണ്ടായിരുന്നു ഇൻഷാ അള്ളാ.
അതെല്ലാത്തിനും വാപ്പ സപ്പോർട്ടായിട്ട് പിന്നാലെ ഉണ്ടായിരുന്നു.
ആ അല്ല, ഈ ഞാൻ പഠിച്ച കാര്യം എന്താണെന്ന് അറിയോ? നമ്മൾ ഒരുപാട് ഇടങ്ങേറായിട്ടുണ്ടെങ്കിൽ നമുക്ക് ജീവിതം എന്താണെന്ന് പഠിയും.
അതെ, അല്ല,
നമുക്ക് ഓരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും നമുക്ക് പഠിയും.
തീർച്ചയായും തീർച്ചയായും. അതെ
നമുക്ക് ആ ഒരു ചെറുപ്പം മുതലേ ആ പക്വത വരും.
അതെ, ഞാൻ തീർച്ചയായും.
അതന്നെയാണ് ഇപ്പൊ എല്ലാവർക്കും ഉണ്ടാവുക അല്ലേ?
നമ്മളൊക്കെ പറഞ്ഞാൽ ഞാൻ 17 വയസ്സിൽ സ്വന്തമായിട്ട് മൊബൈൽ ഷോപ്പ് ഇട്ട് പണിക്ക് ഇറങ്ങിക്കണു. ഇവൻ കൂലിപ്പണിക്ക് ഇറങ്ങിക്കണു.
ആ, ഞാൻ എടുക്കാത്ത പണികളൊന്നുമില്ല.
അപ്പൊ എല്ലാരും, അപ്പൊ നമ്മൾ ഇന്ന് കാണുന്ന ഹാപ്പിനെസ് അല്ല നമ്മുടെ ജീവിതം.
ഹാപ്പിനെസ് ആയി
ബാക്കിൽ വലിയ സങ്കടങ്ങൾ ഒരുപാടുണ്ട് എല്ലാരും കേട്ടോ.
എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവണം. എന്തായാലും ഇതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു ചാനലിൽ ഞാനും വന്നിട്ടുള്ളത്.
അതെ,
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. ഇതിൽ നമ്മളെ വീഡിയോസൊക്കെ കല്യാണമൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
ഒരുപാട് സന്തോഷം.
ഞാനൊരു നന്ദി വീഡിയോ ആയിട്ടാണ് ഇന്നതിൽ വരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എൻ്റെ ചാനലല്ല, കാരണം താഹിറിൻ്റെ ചാനലാണ്.
ഇതിലുള്ളവരോട് നന്ദി അല്ലേ?
അപ്പോൾ ഇതിൽ ഒരുപാട് ആൾക്കാർ നമ്മളെ കല്യാണം വാച്ച് ചെയ്തു. അപ്പോൾ അവർക്കൊരു നന്ദി പറയാൻ വേണ്ടി വന്നതാണ്.
അതെ അതെ,
നമ്മളടുത്ത് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ കല്യാണം വിളിക്കാത്തതിൽ ആരും ദേഷ്യമൊന്നും വെക്കരുത് അല്ലേ?
എന്തായാലും വളരെ സന്തോഷം.
സിറ്റുവേഷൻ ഓക്കെ. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ഇനി എല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യാം.
ആ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക ഇൻഷാല്ല. ഇനി ഓൻ്റേതായിട്ടുള്ള വീഡിയോസുകളൊക്കെ ഇനിയായിട്ട് വരും ഇൻഷാല്ല.
നമ്മ നല്ല വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അപ്പൊ.
ഓക്കെ.